ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്ന രീതിയിൽ.
പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കാത്തല്ലേ നോ പെരയ്ക്കാത്ത അഞ്ചു പേരും നിസ്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ ഇപ്പം നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല ആ
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായേ? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
ഇത് നിലമ്പൂരില് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ് യു ഡി എഫിന്റെ യു ഡി എഫിന്റെ വിജയം എന്ന് പറയുന്നത്.
ഏനാ ജമാഅത്തിച്ച ഏ
വി ഡി സതീശൻ അടക്കം അതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ? ഇത് രണ്ടും രാജ്യദ്രോഹികളല്ലേ? ഞാനിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ. ഇത് രണ്ടിനും ഉപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞ്. ഇവിടെ കേരളത്തിലെ മലയാളികളെ പാവങ്ങൾ അവർ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി നിൽക്കുക.
ഇരു ഇരു വിഭാഗത്തും നിന്ന ആളാണ് ഇന്നലെ പി സി.
വല്ല കാര്യമുണ്ടോ? ആ ഇരുപ ഞാൻ അതുകൊണ്ട് രണ്ടു കൂട്ടരും കണ്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കൂട്ടരോട് നിന്ന് വിവരം പഠിച്ചിട്ടുള്ളവനെ. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടും കള്ളന്മാരുടെ, ഈ രണ്ടിനും ഇല്ലാതാക്കണം എന്നുള്ള എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ പുതിയൊരു വിവാദം ഗവർണർ സർക്കാർ തമ്മിലുള്ള പോര് തന്നെയാണ്. ഈ ഭാരതാംബ വിവാദമാണ്. ഈ ഇത്രയും
ഭാരതാംബ, ഞാൻ ചോദിക്കട്ടെ, ഭാരതാംബ എന്ന് പറയുന്ന അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ എന്നാണ്
ഏ ഭരണഘടനാ സ്ഥാപനം ഞാൻ ഞാൻ എനിക്കത് വിശ്വാസം. ഞാൻ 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 ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ലേ? അത് ഇത് അതിനകത്ത് സൗകര്യം വണങ്ങും. ഞാൻ കയറിപ്പോൾ വണങ്ങിച്ചാൽ കയറിപ്പോയി കണ്ടില്ലേ? ഞാൻ വണങ്ങി. വണങ്ങണ്ട സൗകര്യമില്ലാത്ത വണങ്ങണ്ട നീ.
അല്ല, ഇതൊരു ഭരണഘടനാ സ്ഥാപനത്തിൽ,
എന്നാ ഭരണഘടനാ സ്ഥാപനം ഭരണഘടനാ സ്ഥാപനത്തിൽ
ഭരണ രാജ്ഭവൻ എന്ന് പറയുമ്പോൾ
സർക്കാർ സംവിധാനമുള്ള ഒരു ഭരണഘടനാ സംവിധാനത്തിൽ.
ഇരുന്നാൽ സർക്കാർ സംവിധാനത്തോട് സൗകര്യം കൊണ്ട് പാലിച്ചോണം, ഇല്ല വേണം. നിങ്ങൾ പിണറായി വിജയൻ ഇപ്പം ഈ ഈ എ കെ സെൻറ്ററിലെ എല്ലാം വെച്ച് ചെയ്യുന്നതാ. ദൈവവിശ്വാസം ഇല്ലാത്തതിന് എന്നാ തുണിയില്ലാത്ത പെണ്ണിൻ്റെ പടം വെച്ചാൽ വലിയ ആന. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലിട്ട് മൂന്ന് രണ്ട് പെണ്ണുങ്ങളല്ലേ തുണിയില്ലാത്തതിനെ കയറ്റാൻ നോക്കിയത് പിണറായി വിജയൻ? അതൊക്കെയാണോ ജനാധിപത്യം? അത് തടഞ്ഞെന്നുള്ളതാണല്ലോ ഞാനുമായിട്ടുള്ള ആദ്യത്തെ അടി. ഞാനുമായിട്ട് പിണക്കമുണ്ടായത് അവിടെയാണല്ലോ. ശബരിമല എന്ന് പറയുന്നത് ഏറ്റവും പരിപാവനമായ സ്ഥലമാണ്. പത്ത് വയസ്സിനും അമ്പത്തെട്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല എന്നുള്ള അവിടെ നൂറ്റാണ്ടുകളായ ഒരു തീരുമാനമാണ്. അങ്ങോട്ട് പെണ്ണുങ്ങളെ തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ കൊണ്ടുവന്നതാണ് പിണറായി വിജയന് നിർബന്ധം. ഞാനത് കയറി തടഞ്ഞു എന്നുള്ളതിൽ ഞാനുമായിട്ടുള്ള തർക്കം. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ അവർക്ക് അവർക്ക് പോട്ടെ, നമ്മളെന്തിനാ ഇടപെടുന്നത്? അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ അഞ്ചു നേരം നിസ്കരിക്കണം, ഞാനിത് അത് നിസ്കരിക്കേണ്ടെന്ന് പറഞ്ഞ കാര്യം എനിക്കെന്നെ? അല്ല, ഹിന്ദുക്കൾ രാവിലെ പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, വേണ്ടാന്ന് പറഞ്ഞ കാര്യം എനിക്കെന്താ? അത് അവർ പ്രാർത്ഥിക്കട്ടെ. ഞാൻ പള്ളിയിൽ പോകുന്നു, എന്നെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അവർക്ക് എന്നെ ആർക്കാ അവകാശം?
പി സി തുറന്നു പറച്ചിൽ.
അച്ഛാ പണ്ട്.